ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം വള്ളുവനാട് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയപ്പോൾ ബാഗിൽ ഊരിവെച്ച കമ്മൽ കവർന്നതായി പരാതി. ഷൊർണൂർ കവളപ്പാറ തത്തങ്കോട് കല്ലിത്തൊടി ഉഷാദേവിയാണ് 6 ഗ്രാം കമ്മൽ നഷ്ടപ്പെട്ടതായി പരാതി നൽകിയത്. കഴിഞ്ഞ 28-ന് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോൾ MRI സ്കാനിങ്ങിനായി കമ്മൽ ഊരി ബാഗിൽ വെച്ചിരുന്നു. പിന്നീട് മുറിയിൽ ബാഗ് സൂക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ക്ലീനിങ്ങിനായി ആശുപത്രി ജീവനക്കാരെത്തിയിരുന്നു. ഈ സമയത്ത് പുറത്തിറക്കി വാതിൽ അടച്ചതായി ഉഷാദേവി പറഞ്ഞു. ആശുപത്രി അധികൃതരെ അറിയിച്ചപ്പോൾ പോലീസിനെ അറിയിക്കാനായിരുന്നു നിർദ്ദേശം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയെന്നും ഉഷാദേവി പറഞ്ഞു.
ബാഗിൽ വെച്ചേർന്ന സാധനമാണ് അത്. ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ ശേഷം കാണാനില്ല. വൈകുന്നേരം അമ്മേനെ MRI കൊടുന്ന് കഴിഞ്ഞ് കൊടുന്ന സമയത്ത് ഞങ്ങൾ പോരും ചെയ്യാണ്. അപ്പോഴാണ് ഇതെടുത്ത് നോക്കാൻ കാണുമ്പോൾ കാണാനില്ല. അല്ലാതെ ആരും ആ റൂമിക്ക് വന്നിട്ടില്ല. സ്റ്റാഫുകളും ഞങ്ങൾ മൂന്നാളും അല്ലാതെ ആരും ഇതിലേക്ക് വന്നിട്ടില്ല. പുറത്തുനിന്ന് ആരും വന്നിട്ടില്ല അമ്മേനെ കാണാനായിട്ട്. വള്ളുവനാട്. ബാഗ് റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ ക്ലീനിങ് സ്റ്റാഫുകൾ വന്നപ്പോഴും പുറത്തിറങ്ങി. പിന്നെ അമ്മയ്ക്ക് ട്യൂബ് വേണ്ട, അത് മാറ്റണം പറഞ്ഞിട്ട് മൂന്ന് സിസ്റ്റർമാർ വന്നു. അപ്പൊ എല്ലാരും പുറത്തിറങ്ങും പറഞ്ഞു. ഞങ്ങൾ മൂന്നാളും പുറത്തിറങ്ങിയപ്പോ അവർ ഉള്ളിൽ നിന്ന് ഡോർ അടച്ചു. അതിൽ ആരാന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോഴാണ് പോയത്.
എത്ര ഗ്രാം വെയിറ്റ് ഉണ്ടത്?
5-6 ഗ്രാമിന്റെ ഉള്ളിൽ, 5 ഗ്രാം എന്നാണ്, 5 ഗ്രാമാണ്.
ഈ ഹോസ്പിറ്റലുകാർ എന്താ പറഞ്ഞപ്പോ?
അവര് പോലീസിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു. അവര് എന്നിട്ട് ആ സാറ് വന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഇവരെ വിളിപ്പിക്കുന്നുണ്ട്, എന്നിട്ട് അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞത്. ഇതുവരെ ഒരു വിവരവുമില്ല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.